അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭൂലോക ചക്രവർത്തിയായ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ പരീക്ഷണാർത്ഥം കുറച്ച് ദിവസം അധികാരം നഷ്ടപ്പെട്ടു പോയ ഒരു കഥയാണ് ഇവിടെ പരാമർശിക്കുന്നത്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അധികാരത്തിന്റെ അടയാളമായി ഒരു മോതിരം നൽകിയിരുന്നു. അതിൽ അള്ളാഹുവിന്റെ ഇസ്മുൽ ആലം, അള്ളാഹു എന്നുള്ള ഇസ്മ പ്രധാനമായി ഉല്ലേഖനം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ എല്ലാ സമയത്തും അത് ധരിച്ചുകൊണ്ട് നടക്കുകയും ബാത്റൂമിലോ ടോയ്ലറ്റിലോ പോകുമ്പോൾ മാത്രം അത് വിശ്വസ്തരായ ആരെങ്കിലും ഏൽപ്പിക്കുകയായിരുന്നു പതിവ്. ഇങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം മകളായ അമീന എന്ന മകളെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മോതിരം ഏൽപ്പിച്ച് ബാത്റൂമിൽ പോയി. ഈ തക്കം നോക്കി മറ്റൊരു ജിന്ന് അഥവാ കാഫിറായ ഒരു ജിന്ന് വന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രൂപം തൻ്റെ ശരീരത്തിൽ ആവാഹിപ്പിച്ചിട്ട് മകളുടെ അടുക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ വന്ന് അഭിനയിച്ചു, അതേ വസ്ത്രത്തിലും അതേ വേഷത്തിലുമൊക്കെ. അപ്പോ മകൾ യാതൊരു ചിന്തയുമില്ലാതെ പിതാവ് തന്നെയായിരിക്കുമെന്ന് കരുതി ഈ വേഷപ്രചരനായി വന്ന പിശാചിന്റെ കയ്യിലേക്ക് മോതിരം കൊടുക്കുകയാണ്. ഈ മോതിരം എടുത്തുകൊണ്ട് സിംഹാസനത്തിൽ പോയിരുന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ഒരു അടയാളമായി, ഒരു അലാമത്തായി അല്ലെങ്കിൽ ഒരു ദൃഷ്ടാന്തമായി കൊടുത്തിരുന്നതാണ് ഈ മോതിരം. ആ മോതിരം കയ്യിൽ ധരിച്ചിരിക്കുന്നവർ അധികാരിയായിരിക്കും. ഈ ജിന്ന് ഉടനെ തന്നെ അധികാരിയാവുകയും എല്ലാവരും ജിന്നിന് കീഴിൽ കീഴടങ്ങുകയും ചെയ്തു. ജനങ്ങൾ നോക്കുമ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണ് എന്ന് തന്നെയാണ് വിശ്വസിച്ചത്. കുറെ നേരം കഴിഞ്ഞ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഴയതുപോലെ തന്റെ മോതിരം തിരികെ വാങ്ങാൻ ചെന്നപ്പോഴാണ് അമീന എന്ന തന്റെ പ്രിയപ്പെട്ട മകൾ, എൻ്റെ ഉപ്പ ഇപ്പോൾ വന്ന് ആ മോതിരം വാങ്ങിക്കൊണ്ട് പോയേ ഉള്ളൂ, നിങ്ങൾ വേറെ ഏതോ പിശാച് രൂപാന്തരപ്പെട്ട് എൻ്റെ ഉപ്പയുടെ രൂപം വന്ന് പിന്നെ രൂപാന്തരപ്പെട്ട് വന്നതാണ് എന്ന് പറഞ്ഞ് യഥാർത്ഥ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആട്ടിക്കളയുകയാണ്. ജനങ്ങളുടെ അടുക്കലൊക്കെ പോയി പറഞ്ഞപ്പോൾ ജനങ്ങൾ സിംഹാസനത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രൂപം കണ്ടതുകൊണ്ട് യഥാർത്ഥ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ ആട്ടുകയും കൂവുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തു. അവസാനം മോതിരം കയ്യിലില്ലാത്തത് കൊണ്ട് തനിക്ക് യാതൊരു തരത്തിലുള്ള പ്രതിരോധവും സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ സുലൈമാൻ നബി അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് വിധേയനായി കൊട്ടാരം വിട്ടിറങ്ങുകയാണ്. ഇനി എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും? ഈ ചിന്ത സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വേട്ടയാടൽ, മത്സ്യങ്ങളെ വേട്ടയാടി വിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു. ഒരുപക്ഷെ അള്ളാഹുവിന്റെ പരീക്ഷണമായിരിക്കാം. ഇന്നലെ വരെ ലോകത്തിന്റെ ഭൂലോകത്തിന്റെ അധിപനായിരുന്ന ഭൂലോക ചക്രവർത്തി സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ പിറ്റേ ദിവസം ഒരു മുക്കുവന്റെ വേഷം ധരിച്ച് മുക്കുവന്റെ വസ്ത്രമിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു പെട്ടെന്ന് മാറ്റിയത് മഹാനവറുകളെ നല്ലൊരു പാഠം പഠിപ്പിക്കാനായിരിക്കാം. ഏതായാലും മുക്കുവന്റെ വേഷം ധരിച്ച് കടപ്പുറത്തുകൂടി നടക്കുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോടൊക്കെ അവിടുത്തെ വിഷമങ്ങൾ പറയുകയും ജോലി അന്വേഷിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ ആരാരും തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ പരീക്ഷണത്തിന്റെ ദിവസം കഴിഞ്ഞു. ഈ പറയുന്ന പിശാച് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സിംഹാസനത്തിൽ ഇരുന്നപ്പോൾ മുതൽ പലർക്കും സംശയം തോന്നി തുടങ്ങി. കാരണം സ്വഭാവത്തിൽ മാറ്റമുണ്ട്, ഇബാദത്തിൽ മാറ്റമുണ്ട്, വിനയത്തിൽ മാറ്റമുണ്ട്, തീർപ്പ് കൽപ്പിക്കുന്നതിൽ മാറ്റമുണ്ട്, എല്ലാത്തിലും മാറ്റം. അവസാനം കൊട്ടാരത്തിലെ മന്ത്രിമാരും ആലോചനാ യോഗം മെമ്പർമാരും ഒക്കെ ഈ വന്നിരിക്കുന്ന പിശാചിനെ തിരിച്ചറിയും, ഇത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയപ്പോൾ ഭയമായി, പേടിയായി. അങ്ങനെ ഈ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സ്ഥലത്ത് വന്നിരുന്ന ജിന്ന് തന്റെ അധികാരത്തിന്റെ മോതിരമെടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഓടിപ്പോവുകയാണ്. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ മത്സ്യത്തിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു മത്സ്യത്തിനെ പിടിക്കുകയും അതിനെ പാകം ചെയ്യാൻ വേണ്ടി എടുക്കുകയും ചെയ്തപ്പോൾ തന്റെ മോതിരം ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് കിട്ടുകയും അങ്ങനെ മഹാനുകൾ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി പഴയ അധികാരത്തിലേക്ക് വരികയും ചെയ്തു എന്ന് കാണാം. പരിഹസിച്ചവരും ആക്ഷേപിച്ചവരും കളിയാക്കിയവരുമൊക്കെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മാപ്പിരുന്നു. എല്ലാവർക്കും മഹാനുകൾ മാപ്പ് കൊടുക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹി സ്വലാമിലൂടെ ലോകത്ത് വരുന്ന കോടാനക്കോടി മനുഷ്യരെ അറിയിച്ചതാണ്. ഇന്നലെ വലിയ കുബേരനായിരുന്ന മനുഷ്യനെ ഇന്ന് യാചകനാക്കാൻ, ഇന്ന് യാചകനായിരുന്ന മനുഷ്യനെ നാളെ കുബേരൻ അള്ളാഹുവിന് സാധിക്കുമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണം അള്ളാഹു പഠിപ്പിച്ചു കൊടുത്താണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പണത്തിന്റെ പേരിൽ അഹങ്കരിക്കരുത്, അധികാരത്തിന്റെ പേരിൽ അഹങ്കരിക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേക സ്വാധീനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ വലിയ പിടിപാടിന്റെ പേരിലോ നമ്മൾ അഹങ്കരിക്കരുത്. അള്ളാഹുവിന് നിസ്സാരം മതി നമ്മളെ ഏറ്റവും നിസ്സാരരാക്കാൻ. അള്ളാഹു അമ്പിയാക്കളുടെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഏറ്റവും ഖൈറായ ജീവിതം നയിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.